നുള്ളൊരു കഴിവുണ്ട്. പിന്നെ രണ്ടാമത് അത് കാരണം നമുക്ക് കൂടുതൽ ഫ്ലഷിങ് എഫക്റ്റ്, അതായത് നമ്മൾ എപ്പോഴും ഫുഡ് കഴിച്ചതിന് ശേഷം എപ്പോഴും എല്ലാവരും പറയും വാ നല്ല രീതിയിൽ ഫ്ലഷ് ചെയ്ത് അല്ലെങ്കിൽ കുലുക്കുഴിഞ്ഞ് കഴുകണം എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ ആ ഒരു എഫക്റ്റും ചെറിയ രീതിയിൽ സലൈവ പ്രൊഡക്ഷൻ നന്നായിട്ടുണ്ടെങ്കിൽ ആ ഒരു എഫക്റ്റ് നമുക്ക് ഉണ്ടാവും. പിന്നീട് നമ്മുടെ സലൈവയിലുള്ള ഒരു ബൈകാർബണേറ്റ്, അതൊരു കുറച്ച് ആൽക്കലൈനാണ്. നമ്മുടെ അസിഡിക് ആവുമ്പോഴാണ് നമ്മുടെ കേ കേട് വരാനുള്ള ടെൻഡൻസി കൂടുന്നത്. അപ്പോൾ ഈ സലൈവയുടെ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് നമുക്ക് കേട് കുറഞ്ഞ് ഇരിക്കാനുള്ളൊരു ചാൻസാണ്. പിന്നെ നമ്മുടെ വായ വൃത്തിയാക്കുന്ന രീതി എല്ലാവരോടും പറയുന്നതാണ്, രണ്ട് നേരം നമ്മൾ ബ്രഷ് ചെയ്യണം എന്നുള്ളത്. അത് പ്രോപ്പറായ ഒരു ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് തന്നെ പല്ല് വൃത്തിയാക്കേണ്ടതാണ്.
ഉം.
അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പല്ല് വൃത്തിയാക്കേണ്ട സമയം. എപ്പോഴെങ്കിലും ബ്രഷ് ചെയ്താൽ പോരാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സലൈവ അല്ലെങ്കിൽ ഉമിനീര് പ്രൊഡ്യൂസ് ചെയ്യുന്നത് രാത്രി സമയങ്ങളിൽ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ രാത്രി ബെഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഇപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എന്തെങ്കിലും ഫുഡ് സബ്സ്റ്റൻസ് നമ്മുടെ വായിൽ പറ്റിപ്പിടിച്ചിരിക്കുകയാണെങ്കിൽ അത് അങ്ങനെ തന്നെ ഇരുന്ന് കേടുവരാനുള്ളൊരു ചാൻസ് കൂടാനുള്ള അവസ്ഥ ഉണ്ടാക്കുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പും മോർണിംഗ് എണീറ്റ ഉടനെ തന്നെ ബ്രഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം.
ഓക്കെ.
അതുപോലെ ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഫ്ലൂറൈഡ് എന്നുള്ളത് ഒരു പ്രധാനമായ ഘടകമാണ് കേരി ഡെൻ്റൽ കേരീസ് അല്ലെങ്കിൽ ദന്തക്ഷയം പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഫ്ലൂറൈഡ് നമ്മുടെ ബാക്ടീരിയ നമ്മുടെ ടൂത്തിനെ അറ്റാക്ക് ചെയ്ത് നമ്മുടെ പുറമേയുള്ള ഇനാമലിനെ, അതായത് ഡീ ഡീമിനറലൈസേഷൻ എന്ന് പറയും. ഇനാമൽ നശിച്ച് അവിടെ ഒരു പോട് പോലെ ആവുകയാണ്. ഫ്ലൂറൈഡിന് അങ്ങനെ ചെറിയ റിപ്പയറൊക്കെ ചെയ്യാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റുകൾ തന്നെ യൂസ് ചെയ്ത് ബ്രഷ് ചെയ്യണമെന്ന് പറയുന്നത്. അത് ഓരോ ആൾക്കാരിലും വ്യത്യാസമാണ് ഫ്ലൂറൈഡിൻ്റെ അളവ് വേണ്ടത്. വലിയ ആൾക്കാരിലാണെങ്കിൽ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് പാർട്സ് പെർ മില്യൺ വരെ ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. കുട്ടികളിലാണെങ്കിൽ രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്ലൂറിഡേറ്റഡ് ടൂത്ത് പേസ്റ്റിൻ്റെ ആവശ്യമില്ല. അതിന് മുകളിലുള്ള കുട്ടികൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം പാർട്സ് പെർ മില്യൺ വരെയുള്ള ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്.
വേണ്ടി. ഉം. ഓക്കെ. അപ്പോൾ പ്രധാന കാരണങ്ങൾ ഇതെല്ലാമാണല്ലേ മാം?
അതെ
അപ്പം ഈ ഭക്ഷണത്തിലുണ്ടാകുന്ന ഈ ഒരു, മാം പറഞ്ഞല്ലോ മധുരം ഒരുപാട്, അല്ലെങ്കിൽ ഈ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ്, ഇതെല്ലാം നമ്മുടെ പല്ലിനെ ബാധിക്കുമല്ലേ?
അതെ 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 അത്
അപ്പം ഏകദേശം അപ്പം, ഏ, നമുക്കറിയാം കുഞ്ഞു പിള്ളേരിൽ വരെ ഇങ്ങനെ പല്ലിൽ പുഴുപ്പല്ല് വരിക എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ട്.
അതെ.
അപ്പം ആ, അവർക്കൊക്കെ എങ്ങനെയായിരിക്കും അവരുടെ ഒരു ദന്ത സംരക്ഷണത്തിന്റെ കാര്യങ്ങൾ?
അതായത് പല്ല് ആദ്യം വായിൽ വരുമ്പോൾ തന്നെ നമ്മൾ ക്ലീൻ ചെയ്യാൻ തുടങ്ങണം എന്നാണ് പറയുന്നത്.
ഉം.
അപ്പം മദേഴ്സ് ആണെങ്കിൽ അമ്മമാർ ഒരു ചെറിയ ഗോസ് പീസ്, പഞ്ഞിയല്ല, ഗോസ് പീസ് എടുത്ത് നനച്ച് വായിൽ മുകളിലും താഴെയും തുടച്ചു കൊടുക്കുക.
ഉം.
അത് ബുദ്ധിമുട്ടായിട്ടുള്ളവർക്ക് ഫിംഗർ ബ്രഷസ് അവൈലബിൾ ആണ്, അത് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
ഉം.
പിന്നെ കുറച്ചുകൂടി വലുതായി തനിയെ തുപ്പാനൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഫ്ലൂറൈഡ് അടങ്ങിയ ഒരു ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് കൃത്യമായി രണ്ട് നേരം ബ്രഷിങ് ചെയ്യാം.
ഉം.
അതുപോലെ തന്നെ കുട്ടികളിൽ ബോട്ടിൽ ഫീഡിങ് കൂടുതലായി ഉണ്ടാവുന്നതുകൊണ്ട് കേടുവരാനുള്ള ചാൻസ് ഉണ്ട്.
ഓ.
അതായത് രാത്രി സമയം കൂടുതലായിട്ട് നമ്മൾ കുപ്പിപ്പാൽ കുടിക്കുമ്പോൾ ഇൻ ബിറ്റ്വീൻ അത് ക്ലീൻ ആക്കുന്നില്ലല്ലോ, വായിൽ തന്നെ ചിലപ്പം പാല് അങ്ങനെ തങ്ങി നിന്ന് തന്നെ കുട്ടി ഉറങ്ങാൻ ഉള്ള ചാൻസ് ഉണ്ട്.
ഉം. ഓ.
അങ്ങനെ ആകുമ്പോഴും കേടുവരാനുള്ളൊരു അവസ്ഥ കൂടുതലാണ്.
അപ്പം ഒരു ഏഹ്, പല്ല് വന്നു തുടങ്ങുമ്പോഴേ ചെറുതായിട്ട് ക്ലീൻ ചെയ്ത് തുടങ്ങുക.
നമ്മൾ ക്ലീൻ അതെ അതെ
അപ്പം ഈ ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് പാടില്ല എന്ന് പറഞ്ഞില്ല മാം, രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേ പാടുള്ളൂ എന്ന് പറഞ്ഞു.
ആ അതെ അതായത് കുട്ടികളത് തുപ്പാനുള്ളൊരു ട്രെയിനിങ് അവർക്കില്ലല്ലോ.
ഉം.
അപ്പോൾ അത് ഒരു അളവിൽ കൂടുതൽ ഫ്ലൂറൈഡ് ഉള്ളിൽ പോയാലും പ്രശ്നമാണ്.
അതെ. ഉം. അപ്പൊ ചെറിയ ബ്രഷ് മാത്രം ഉപയോഗിച്ചാലും കഴുകാം, മറ്റേ വേറെ ഫിംഗർ ബ്രഷ് അല്ലേ?
അതുകൊണ്ടാണ് ക്ലീൻ ചെയ്താൽ മതി, ഉപയോഗിച്ച് ചെയ്താൽ മതി.
Okay ma'am. മാം, അപ്പം ഈ ഭക്ഷണക്രമത്തിന് നമ്മുടെ ഈ ഒരു ഈ ഒരു ആ, നമ്മുടെ ദന്തക്ഷയത്തിന് ഒരുപാട് റിലേറ്റഡ് ആണോ?
അതെ, ഭക്ഷണക്രമത്തിന് റിലേറ്റഡ് ആണ് ഈ പറഞ്ഞ ഷുഗർ അടങ്ങി ഇപ്പം ഒട്ടിപ്പിടിക്കുന്ന സ്റ്റിക്കി ആയിട്ടുള്ള ഫുഡ്സൊക്കെ ആണെങ്കിൽ നമ്മൾ വെറുതെ നല്ല രീതിയിൽ വാ കഴുകിയാലേ പോവുള്ളൂ.
ഉം. ഉം.
അപ്പം നമ്മുടെ പല്ലിനകത്തെല്ലാം ഗ്രൂവ്സ് ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്തേക്കൊക്കെ അങ്ങ് സ്റ്റിക്ക് ഓൺ ചെയ്തിരിക്കുകയാണെങ്കിൽ കുറേ നേരം ഫുഡിങ്ങനെ തങ്ങി നിൽക്കുമ്പോഴാണ് ബാക്ടീരിയ വന്ന് അറ്റാക്ക് ചെയ്ത് നമ്മൾ കേടിലേക്ക് നയിക്കുന്നത്.
ഓ. ഉം. ഉം. അപ്പം നമ്മൾ എന്ത് ഫുഡ് കഴിച്ചാലും ക്ലീൻ ചെയ്യാന്നുള്ളത്.
അപ്പം അത് നല്ല രീതിയിൽ വായ് ഫ്ലഷ് ചെയ്ത് കഴി ക്ലീൻ ചെയ്യുക.
ഓക്കെ.
പിന്നെ പിന്നീട് നമ്മൾ ഈ പറഞ്ഞ ഓരോ ഫുഡ് കഴിക്കുന്ന ഇടവേള, അതായത് പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പി എച്ചിൻ്റെ അളവ് പെട്ടെന്ന് പെട്ടെന്ന് അസിഡിക്ക അങ്ങനെ ഫ്ലക്ച്വേഷൻ വരാനുള്ളൊരു ചാൻസ് ഉണ്ട്.
ഉം. ഉം.
പെട്ടെന്ന് അസിഡിക്കാവും, അങ്ങനെ മാറി മാറി നിൽക്കും.
ഓ.
അങ്ങനെ വരുന്ന സമയത്തും കേട് വരാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും.
മാം നേരത്തെ പറഞ്ഞു ഈ പറഞ്ഞ അസിഡിക് ആകുന്ന ഒരു ഒരു അത് എന്ത് കാറ്റഗറി വരുന്ന ആളുകൾക്കായിരിക്കും പെട്ടെന്ന് വായിൽ ഇങ്ങനെ ഒരു അസിഡിറ്റി?
ആ അതെ. അല്ല, അത് ഈ പറഞ്ഞ ഓരോ ഫുഡ്, ഇപ്പം സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ആകുമ്പോൾ കൂടുതൽ അസിഡിക് കണ്ടന്റ് ആണല്ലോ.
ഉം. ഓ.
അപ്പോൾ അങ്ങനെ അസിഡിക് ആവുന്ന കാര്യമാണ് പറഞ്ഞത്. നമ്മുടെ വായിലൊരു ക്രിട്ടിക്കലായിട്ടൊരു പി എച്ച് ഉണ്ട്.
ആ.
ആ പി എച്ചിൽ താഴെ പോകുമ്പോഴാണ് അസിഡിക് എൻവയോൺമെൻറ്റ്. അതാണ് ബാക്ടീരിയയ്ക്ക് ഫേവറബിൾ ആയിട്ടുള്ളൊരു ടൈം ടൂത്തിന് അറ്റാക്ക് ചെയ്യാനായിട്ട്.
ഓക്കെ, ഓക്കെ, ഓക്കെ. ആ. നമുക്ക് അറിയാം, ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ഇതേപോലെ ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സിനോടൊക്കെ ഒരുപാട് അഡിക്റ്റഡ് ആയിരിക്കും.
അതെ അതെ
അവർക്ക് ഇഷ്ടമായിരിക്കും കഴിക്കാനത്. അതിപ്പോൾ ഒരുപാട് നാൾ കഴിക്കുമ്പോഴത്തേക്ക് കാലക്രമേണ നമ്മുടെ പല്ലിന് ഒരുപാട് പ്രോബ്ലം ഉണ്ടാകും അല്ലേ?
അതെ അത് ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ബ്രഷിങ് ചെയ്യുക, ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ ഒരു റുട്ടീൻ ഡെൻ്റൽ ചെക്കപ്പ് നടത്തുക സിക്സ് മന്ത്സിനും വൺ ഇയറിനും ഇടയ്ക്കായിട്ട്.
ഉം.
മിക്ക ആൾക്കാരും പ്രോബ്ലം ഒന്നും ഇല്ല എന്നുള്ള, അവർക്ക് കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ ഡെൻ്റൽ പ്രോബ്ലംസ് ഒന്നും ഇല്ലെന്നാണ് എല്ലാവരുടെയും ധാരണ. പക്ഷേ സിക്സ് മന്ത്സിലൊരിക്കലൊന്ന് കാണിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഡെൻറ്റിസ്റ്റ് ചെക്കപ്പ് വേണം.
ആ. റെഗുലർ ചെക്കപ്പ് വേണ്ടി വരും. ഉം. മാം, നമ്മൾ കുട്ടികളിലൊക്കെ കണ്ടുവരാറുണ്ട് ഇങ്ങനെ പുഴുപ്പല്ലൊക്കെ വരുന്നത്.
അതെ.
അപ്പം അവർക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരുമോ അതോ തന്നെ അത് കൊഴിഞ്ഞു പോകുമോ? അപ്പം ആ
അല്ല, കൊഴിഞ്ഞു പോകുന്ന പല്ലായതുകൊണ്ട് ട്രീറ്റ്മെൻറ്റ് വേണ്ട എന്നല്ല കാര്യം.
ആ.
പാൽപ്പല്ലുകൾ നമ്മുടെ വായിൽ പുറകിലത്തെ അണപ്പല്ലുകളൊക്കെ പത്ത് വയസ്സിന് ശേഷമായിരിക്കും പോയി പുതിയ പ്രീമോളാർ എന്ന് പറഞ്ഞ പല്ല് വരുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുവരെ ആ പല്ലിൻ്റെ ഫങ്ഷൻ നമ്മുടെ വായിൽ ആവശ്യമുണ്ട്.
ഓ.
കാരണം അതുവരെ ആ ടൂത്ത് അവിടെ ഇരുന്നില്ല, അപ്പം നമ്മൾ കേട് വന്നങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നീടുള്ള പല്ല് വരുന്നതിന് ഉള്ള തടസ്സങ്ങളുണ്ടാവും. പിന്നീട് വരുന്ന പല്ല് കറക്റ്റ് സ്ഥലത്ത് വരാതിരിക്കുകയും ഉള്ള പല്ലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്ത് നിര തെറ്റി വരാനുള്ള ചാൻസ് ഉണ്ട്.
നിര തെറ്റും. ഉം. ഉം.
ഇപ്പം കുട്ടികളിൽ ഇപ്പം കേട് ചെറിയ രീതിയിലുള്ള കേടാണെന്നുണ്ടെങ്കിൽ നമുക്കത് അടച്ചു വെക്കാവുന്നതാണ്.
ഉം.
ആഴത്തിലുള്ള കേടുകളാണെങ്കിൽ പൾപ്പക്ടമി എന്ന് പറയും. വലിയ ആൾക്കാരിൽ റൂട്ട് കനാൽ ചികിത്സ അല്ലെങ്കിൽ വേര് ചികിത്സ എന്ന് പറയുന്നത് പോലെ കുഞ്ഞുങ്ങളിൽ പൾപ്പക്ടമി ചെയ്യാവുന്നതാണ്.
ഉം.
അതും വേരിനുള്ളിൽ ക്ലീൻ ചെയ്ത് അടയ്ക്കുന്നതിനാണ് പൾപ്പക്ടമി എന്ന് പറയുന്നത്.
ഉം. അത് ഏത് വയസ്സിലായിരിക്കും മാം അത് ചെയ്യേണ്ടത്?
അത് നമ്മുടെ കേടനുസരിച്ചാണ്. കേട് ആഴത്തിലുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്.
ഓ.
ഒരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റ് ആയിരിക്കും ചെയ്യുക.
ഉം.
കുട്ടികളെ മാനേജ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. തീരെ മാനേജ് ചെയ്യാൻ പറ്റാത്തവർക്ക് നമുക്ക് ജനറൽ അനസ്തേഷ്യയിലും സെഡേഷനിലും ഒക്കെ ചെയ്യാറുണ്ട് ആവശ്യമുണ്ടെങ്കിൽ.
ഉം. ആ. അപ്പം പുഴുപ്പല്ലാണെന്ന് കരുതി അത് പൊഴിഞ്ഞു പോകുമെന്നും കരുതിക്കൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാണ്ടിരിക്കരുത്.
ഇരിക്കരുത്. അതെ
എത്രയും പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണം അല്ലേ മാം?
അതെ.
അവർക്ക് ഈ പല്ല് ചീത്തയാവാണ്ടിരിക്കാനായിട്ട് അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും?
നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ബ്രഷിങ് ശ്രദ്ധിക്കുക.
ഉം. മധുരമുള്ളതാണ് പ്രശ്നം അവരുടെ പല്ലുകൾക്കും അല്ലേ?
അതെ അതെ, മധുരമുള്ളത് അത് കുട്ടികളാകുമ്പം കഴിക്കാതിരിക്കില്ല. പക്ഷേ പാരൻസ് ഒന്നും കൂടെ ആ ക്ലീനിങ്ങിനെ ഒന്ന് മോണിറ്റർ ചെയ്യുക.
ഉം.
പിന്നെ ചില കുട്ടികൾക്ക് നമുക്ക് ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ആദ്യമേ ഡെൻ അത് ഒരു ഡെൻറ്റിസ്റ്റിൻ്റെ ഒരു ഒപ്പീനിയൻ എടുത്തതിന് ശേഷമേ അത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം.
ഒരു പീഡിയാട്രിക് ഡെൻറ്റിസ്റ്റിനെ കാണിച്ചിട്ട് ഫ്ലൂറൈഡ് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു, അങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഉം.
അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് കേടുവരാനുള്ള ടെൻഡൻസി അവരിൽ കുറയും. അതുപോലെ ചില കുട്ടികളുടെ പല്ലിൽ ഗ്രൂവ്സ് ഇങ്ങനെ ഡീപ്പായിട്ടിരിക്കും.
ഉം.
അങ്ങനെയുള്ള ഏരിയയിൽ ഇപ്പോൾ ഫുഡ് പെട്ടെന്ന് തങ്ങി നിൽക്കാനും അവിടെ കേടുവരാനുള്ളൊരു ചാൻസ് കൂടുതലുമാണ്. അങ്ങനെയുള്ള കുട്ടികളിൽ നമുക്ക് പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ് എന്ന് പറഞ്ഞൊരു ചികിത്സയുണ്ട്.
ഉം.
അതായത് നേരത്തെ തന്നെ കേടാവുന്നതിന് മുമ്പ് ആ ഗ്രൂവ്സ് സീൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കേടിലേക്ക് പോവാതെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ അവരുടെ കറക്റ്റുള്ള പല്ലുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അത് കറക്റ്റ് ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചാൽ മതിയാവും.
അതെ, അതായത് കുട്ടികളുടെ ആറ് വയസ്സാകുമ്പം തന്നെ ഫസ്റ്റ് പെർമനൻറ്റ് മോളാർ ടൂത്ത് വരും, ആദ്യത്തെ അണപ്പല്ല് വരും.
ഉം. ഉം.
അപ്പോൾ അത് മിക്ക ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നത് അത് ഒരു പാൽപ്പല്ലിൻ്റെ കൂട്ടത്തിലാണെന്നാണ്, ആ ഒരു സമയത്ത് വരുന്നതുകൊണ്ട്.
ഓ.
അപ്പോൾ അതിനകത്ത് കേട് വരുന്നത് ഇങ്ങനെ നോട്ടീസ് ചെയ്യാതെ പോകാറുണ്ട്.
ഉം.
അതും ഈ പറഞ്ഞ പിറ്റ് ആൻഡ് ഫിഷർ സീലൻസ് ഒക്കെ ചെയ്ത് കേട് വരാതെ നിലനിർത്താൻ പറ്റും.
ഉം. Okay ma'am. ശ്രോതാക്കൾ നിങ്ങളുടെ സംശയങ്ങൾ എന്ത് വിളിക്കാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് മെസ്സേജുകൾ അയക്കാം. പിന്നെ മെസ്സേജുകൾ അയക്കേണ്ട number nine eight zero nine zero one double three double one എന്ന നമ്പറിലേക്കാണ് മെസ്സേജുകൾ അയക്കേണ്ടത്. അപ്പോൾ മാം, നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ദന്തക്ഷയത്തിൻ്റെ പ്രധാന കാരണങ്ങൾ പറഞ്ഞു. മാം, ഈ സലൈവയിലുള്ള ഡിഫറൻസ് കാരണം പലപ്പോഴും ദന്തക്ഷയം ഉണ്ടാകാറുണ്ടെന്ന് പറഞ്ഞു. അതിൻ്റെ റീസൺ എന്തായിരിക്കും?
അതെ, സലൈവ ചില ആൾക്കാരിൽ സലൈവയുടെ പ്രൊഡക്ഷൻ കുറവായിരിക്കും.
ഉം.
അതായത് മിക്ക ആൾക്കാരിലും ചില ആൾക്കാരിൽ ഡ്രൈ മൗത്ത് ഉണ്ടാവാറുണ്ട്. അതായത് വാ എപ്പോഴും വരണ്ടിരിക്കുക, ഉമിനീരിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞിരിക്കുക, അങ്ങനെയുള്ള ആൾക്കാരിൽ ഡി കെ പ്രോണാണ്. അവർ ഡി കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം ചിലവർക്ക് നമ്മൾ ഈ ഷുഗർ ഫ്രീ ആയിട്ടുള്ള ചൂയിങ്കം ഒക്കെ കൊടുക്കാറുണ്ട് സലൈവ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട്. അപ്പം ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ബ്രഷിങ് ടെക്നിക്ക് അവർ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യണം. അതുപോലെ റുട്ടീൻ ചെക്കപ്സ് കുറച്ചും കൂടെ ഫ്രീക്വൻ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഓക്കെ മാം, ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. മാമിനോട് ചോദിക്കുക, എനിക്ക് സംശയമെന്ന് പറയുന്നത് ഞാൻ രണ്ടു നേരവും പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കാറുണ്ട്. എന്നാലും ഇടയ്ക്കിടെ നാക്കുകൊണ്ട് പല്ലിൽ ഉഴിഞ്ഞു നോക്കുമ്പോൾ ക്ലാവ് പോലെ തോന്നുന്നുണ്ട്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പല്ലിൽ പോടുമുണ്ട്. വേദനയൊന്നുമില്ല. എനിക്ക് അമ്പത്തഞ്ച് വയസ്സുണ്ട്. പല്ലിലെ ഈ ഒരു വഴുവഴുപ്പിന് കാരണം എന്താകുമെന്നൊന്ന് പറഞ്ഞു തരുമോ എന്ന്.
പല്ലിൽ നമ്മൾ ഈ ചെറിയ രീതിയിൽ അഴുക്ക് ഇരുന്നതിന് ശേഷം അത് ഹാർഡാവുമ്പോഴാണ് ഈ കാൽക്കുലസ് എന്ന് പറയുന്നത്, കട്ട പിടിച്ചുള്ള അഴുക്കെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ നോർമൽ ടൂത്ത് പേസ്റ്റും ബ്രഷും ഉപയോഗിച്ച് ബ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ല.
ഉം.
അപ്പം നമുക്കത് ഒരു പ്രൊഫഷണൽ ക്ലീനിങ് തന്നെ ചെയ്യേണ്ടി വരും. ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരിക്കൽ അത് ചെയ്യുന്നതിന് യാതൊരു പ്രശ്നവുമില്ല.
ഓ. ഉം.
മിക്കവരുടെ ഒരു സംശയമാണ് അത് ക്ലീൻ ചെയ്യുമ്പോൾ ഇനാമൽ പോകുമെന്നുള്ള. അങ്ങനെയൊന്നുമില്ല.
ഉം.
നമ്മൾ ആ അഴുക്ക് മാത്രമാണ് ക്ലീൻ ചെയ്യുന്നത്. അഴുക്ക് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലാണ് നമ്മുടെ ചുറ്റുമുള്ള മോണകൾക്ക് വീക്കം ഉണ്ടാവുകയും അതുപോലെ അത് പിന്നെ മോണരോഗത്തിലേക്കൊക്കെ പോവുകയും ചെയ്യുന്നത്.
ഉം. ഓക്കെ മാം, നമുക്കൊരു ഇടവേളയുടെ സമയമാണ്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തിരിച്ചെത്താം.
നമസ്കാരം, ഞാൻ വി ശിവൻകുട്ടി, പൊതുവിദ്യാഭ്യാസവും തൊഴിലും നൈപുണ്യവും വകുപ്പ് മന്ത്രി.
മാം, ഇനി ക്വസ്റ്റ്യൻസ്
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സർക്കാർ I T ഐകളിലെ പ്രവേശനത്തിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും add ചെയ്യാനുണ്ടോ മാം?
നൂറ്റിയെട്ട് I T ഐകളിലായി നൂതന ട്രേഡുകൾ ഉൾപ്പെടെ എഴുപത്തെട്ട് ട്രേഡുകളിൽ സൗജന്യ തൊഴിൽ പരിശീലനത്തിനുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്. ഇതിലേക്കായി അപേക്ഷകൾ I T I admissions dot Kerala dot G O V dot in എന്ന പോർട്ടൽ മുഖേന ഓൺലൈൻ ആയി സമർപ്പിക്കണം. നമ്മുടെ I T ഐകളിൽ അഭിരുചിയുള്ള ട്രേഡുകളിൽ ചേർന്ന് തൊഴിൽ നൈപുണ്യം നേടുന്നതിന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ജോസ്കോ ജുവലേഴ്സ് കൊല്ലം ഷോറൂമിൽ മികച്ച ഓഫറുകളോടെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ഇപ്പോൾ സുവർണാവസരം. സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവ്. സ്വർണ്ണവിലയുടെ ഒരു ശതമാനം മാത്രം നൽകി സ്വർണ്ണാഭരണങ്ങൾ അഡ്വാൻസ് ബുക്ക് ചെയ്യുവാൻ അവസരം. മാസം തോറും ഉപഭോക്താക്കൾ ആഗ്രഹിക്കുന്ന തുക നിക്ഷേപിച്ച് കുറഞ്ഞ വിലയിലും പണിക്കൂലിയിലും പരിശുദ്ധ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. തിളങ്ങട്ടെ നിങ്ങളുടെ സുവർണ സ്വപ്നങ്ങൾ ജോസ്കോ ജുവലേഴ്സിനോടൊപ്പം.